എടാ കുഴപ്പമില്ല, എടാ മോനെ, ഓക്കെ കുഴപ്പമില്ല, നീ രക്ഷപ്പെടും. നിനക്ക് ഭാഗ്യമുള്ളവനാ, നീ നല്ലവനാ, നീ ഒരുപാട് പുണ്യപ്രവർത്തികൾ ഞങ്ങളുടെ തോട്ടമുക്കിൽ ചെയ്തവനാ.
വിളിക്കാം.
കാരണം ഞാൻ അപരിചിതരെയും പരിചിതരെയൊക്കെ സ്നേഹിക്കുകയും കരുതുകയും ചെയ്യുന്ന ഒരു കാവൽ നായാണ്. അതുകൊണ്ട് അവനെ ഒന്നും പറ്റത്തില്ല. അവനെ ഞങ്ങൾ ഏറ്റവും വിദഗ്ധ ചികിത്സ ചെയ്യും. അവനെ ഞങ്ങൾ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകും. അത് കാര്യം ഞാൻ വയറിനും ഒന്നും പറ്റിയിട്ടില്ലല്ലോ, കൈക്ക് മാത്രമേ കുഴപ്പമുള്ളൂ. അതുകൊണ്ട് അവൻ തലയൊക്കെ പൊക്കി തുടങ്ങി, വെള്ളം കുടിച്ചു. അതുകൊണ്ട് നമ്മുടെ ഒരു ആട്ടോ സുഹൃത്തെ ഒരു പയ്യനെ ഒരുപാട് പേര് അവനെ ശരിക്കും വെള്ളം കൊടുത്ത, വെള്ളം കുടിച്ചിരിക്കുക, ഭക്ഷണം കഴിക്കാൻ വയ്യ.
നമസ്കാരം. നന്മയുള്ള പ്രവൃത്തികൾ നമ്മൾ മൂടി വെക്കേണ്ടതില്ല. കൊട്ടാരക്കര തോട്ടമുക്കിൽ ഏപ്രിൽ 24-ന് ജംഗ്ഷന്റെ കാവൽക്കാരനായ ഡോഗിനെ ഏതോ വാഹനം തട്ടി പരുക്ക് പറ്റിയ നിലയിലായിരുന്നു നാട്ടുകാരും ഓട്ടോക്കാരും എല്ലാം കണ്ടത്. തൃക്കണമംഗൽ ജനകീയ കൂട്ടായ്മയും നാട്ടുകാരും ഓട്ടോക്കാരും ഒക്കെ ചേർന്ന് പീപ്പിൾ ഫോർ അനിമൽസ് എന്ന സംഘടനയെ വിവരമറിയിക്കുകയും അവർ വന്ന് ആ ഡോഗിനെ ഏറ്റെടുക്കുകയും അതിനുശേഷം ചികിത്സിച്ച് സുഖമായതിനെ തുടർന്ന് ജൂൺ 11-ാം തീയതി കൊട്ടാരക്കര തോട്ടമുക്ക് ജംഗ്ഷനിൽ കൊണ്ടുവന്ന് തുറന്നു വിടുകയും ചെയ്യുന്ന വീഡിയോ ആണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടതിന് ശേഷം മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക.
തിന്നടാ ഇത് തിന്നത്തില്ല, അതിന് വേണ്ട. അതല്ല, അതിന് വേദന അതാ കണ്ടോ, ഈ അത്ര ഭീകരമാണ് ഈ മുറിവ്, ഭയങ്കര ഭീകരം. അവിടെ അസ്ഥി തെളിഞ്ഞിരിക്കുക.
അനിമൽസ് എന്ന സംഘടനയുടെ ഒരു സാറാണ് വന്നേക്കുന്നത്. നായ ഇവിടുത്തെ കൊണ്ടുപോകാൻ വേണ്ടി കൊണ്ടുവന്നേക്കാണ്.
ഇത് നമ്മൾ ഇവിടുത്തെ എങ്ങനെ പെറ്റാണ്?
ഇവിടുത്തെ പറ്റ ഇവിടെ ഈ ഒരു ജംഗ്ഷന്റെ ഒരു കാവൽക്കാരനാണ്.
മൂന്ന് പേരുണ്ടായിരുന്നു, അതിലൊരാളാണ് ആക്സിഡന്റ് അല്ല.
മോനെ.
എനിക്കൊന്ന് വാട്സപ്പ് ചെയ്തേക്കണം, എനിക്കൊന്ന് വാട്സപ്പ് ചെയ്തേക്കണം.
സാറേ ഒരു ബൈറ്റ്, ഒരു ബൈറ്റ്, ഒരു ബൈറ്റ്.
കൊട്ടിയം തഴുത്തലയിലുള്ള പീപ്പിൾ ഫോർ അനിമൽസ് എന്ന് പറഞ്ഞ സംഘടനയാണ് ഈ ഒരു നായ്ക്കുട്ടിയെ ഏറ്റെടുത്തിരിക്കുന്നത്. അതിനെ കൊണ്ടുപോവുകയാണ്. ഡോർ അടച്ചില്ല.
ധൈര്യമായിട്ടിരി, മനുഷ്യരുണ്ടോ അവിടെ?
എടാ മോനെ,
മനുഷ്യരുണ്ട് ഇവിടെ, വിഷമിക്കണ്ട. ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ, ഒന്നും വലിയ കാര്യങ്ങളല്ല. മനുഷ്യൻ വിചാരിച്ചാൽ നടക്കാത്തതായിട്ടൊന്നുമില്ല.
ഇപ്പോൾ കോടതി ജംഗ്ഷനിലെ ഒരു കാവൽക്കാരനായിരുന്നു ഈ ഒരു നായ്ക്കുട്ടി. അതിനെയാണ് ഇന്നലെ രാത്രിയിൽ അജ്ഞാത വാഹനം തട്ടി അതിന്റെ കാലിൽ പരിക്ക് പറ്റിയിരുന്നു. അതിനെ ഇപ്പോൾ പീപ്പിൾ ഫോർ അനിമൽസ് എന്ന് പറയുന്ന സംഘടന ഏറ്റെടുത്തിരിക്കുകയാണ്. അപ്പോൾ അവരതിനെയും കൊണ്ട് പോയിട്ടുണ്ട്.
മണിക്കുട്ടി അവിടെ ഇല്ലയോ? ഇറക്കിയോ?
ഇല്ല, ഇറങ്ങ ഇറങ്ങ ഇറങ്ങ, സൂപ്പർ സ്റ്റാർ ഇറങ്ങട്ടെ. നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മുടെ ഇവിടെ ജനകീയനായ ഒരു നായ ഉണ്ടായിരുന്നു. ആ നായ അതിൻ്റെ പുറത്തിറങ്ങിയിരിക്കുവാണ്. കാല് കാല് താത്ത ഇല്ലയോ, ഇത്രയേ ഉള്ളൂ. അതുകൊണ്ട് അവനെ കൊണ്ടിറക്കിയിരിക്കുവാണ്. നമ്മുടെ പീപ്പിൾ ഫോർ അനിമൽസ് എന്ന സംഘടനയാണ് ഇത് കൊണ്ട് ഇറക്കിയിരിക്കുന്നത്. ഇന്നിപ്പം ചേട്ടൻ കൊണ്ട് ഇറക്കിയിരിക്കുന്നത് കാല് ചതഞ്ഞു പോയ ഒരു നായയുടെ ദൃശ്യങ്ങൾ, നമ്മുടെ സൂപ്പർ സ്റ്റാർ നായയുടെ. അതെ, തോട്ടമുക്കിൻ്റെ കാവൽക്കാരനായ ഈ നായെ ഇന്നിവിടെ ചികിത്സയ്ക്ക് ശേഷം ഒരു മാസത്തെ വാ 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 ഇങ്ങോട്ട് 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 വാടാ, ഇങ്ങോട്ട് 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 ഇവിടെ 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 വാടാ, ഇവിടെ ഇങ്ങോട്ട് വാ, ഡാ മോനെ വാ, ഇങ്ങോട്ട് വാ വാ വാ, അങ്ങോട്ട് വാ. ഓയ് വേണ്ട, അതാ പുറേ ആ വണ്ടികളെ, വണ്ടി വണ്ടി പോയി കുറുക്കിയാടിയെ പോയി. ചികിത്സയ്ക്ക് ശേഷം കൊണ്ടിറക്കി അതിനെ നാട് പരിഭ്രാന്തി പരത്തി ആ നായ അതിൻ്റെ പുറകെ ഓടുവാണ്. മണിക്കുട്ടി ഇല്ലയോ? ഇറക്കിയോ? ഇല്ല, ഇറങ്ങ ഇറങ്ങ ഇറങ്ങ, സൂപ്പർ സ്റ്റാർ ഇറങ്ങട്ടെ. നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മുടെ ഇവിടെ ജനകീയനായ ഒരു നായ ഉണ്ടായിരുന്നു. ആ നായ അതിൻ്റെ പുറത്തിറങ്ങിയിരിക്കുവാണ്. കാല് കാല് താത്ത ഇല്ലയോ, ഇത്രയേ ഉള്ളൂ. അതുകൊണ്ട് അവനെ കൊണ്ടിറക്കിയിരിക്കുവാണ്. നമ്മുടെ പീപ്പിൾ ഫോർ അനിമൽസ് എന്ന സംഘടനയാണ് ഇത് കൊണ്ട് ഇറക്കിയിരിക്കുന്നത്. ഇന്നിപ്പം ചേട്ടൻ കൊണ്ട് ഇറക്കിയിരിക്കുന്നത് കാല് ചതഞ്ഞു പോയ ഒരു നായയുടെ ദൃശ്യങ്ങൾ, നമ്മുടെ സൂപ്പർ സ്റ്റാർ നായയുടെ. അതെ, തോട്ടമുക്കിൻ്റെ കാവൽക്കാരനായ ഈ നായെ ഇന്നിവിടെ ചികിത്സയ്ക്ക് ശേഷം ഒരു മാസത്തെ വാ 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 ഇങ്ങോട്ട് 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 വാടാ, ഇങ്ങോട്ട് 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 ഇവിടെ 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 വാടാ, ഇവിടെ ഇങ്ങോട്ട് വാ, ഡാ മോനെ വാ, ഇങ്ങോട്ട് വാ വാ വാ, അങ്ങോട്ട് വാ. ഓയ് വേണ്ട, അതാ പുറേ ആ വണ്ടികളെ, വണ്ടി വണ്ടി പോയി കുറുക്കിയാടിയെ പോയി. ചികിത്സയ്ക്ക് ശേഷം കൊണ്ടിറക്കി അതിനെ നാട് പരിഭ്രാന്തി പരത്തി ആ നായ അതിൻ്റെ പുറകെ ഓടുവാണ്.